Hot tempered versus cool tempered. പണ്ടൊരു സമയത്ത് ഷനിഷ്ക എന്ന വലിയ രാജകൊട്ടാരത്തിൽ ഒരു ഭംഗിയുള്ള സുന്ദരിയായ രാജകുമാരി ഉണ്ടായിരുന്നു. അവരുടെ പേര് പൈറ. വിശ്വാസത്തോടും പ്രതീക്ഷയോടും ഇരിക്കുന്നവൾ. തന്റേതായ ചിന്തകളുമുണ്ട്. രാജാവ് ഇഗ്നസ്, പിന്നെ റാണി റെഡിയാന. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം സൂര്യനോട് മത്സരിക്കുന്ന രീതിയിൽ ഒരു ഭംഗിയുള്ള കുട്ടി ജനിച്ചു. പക്ഷേ ആ ഭംഗിയോടൊപ്പം അവൾക്ക് ദേഷ്യവും ഉണ്ടായിരുന്നു. സൂര്യന്റെ ചൂടിനേക്കാളും അത് അധികമായിരുന്നു. പൈറ, ജീവിതം ഒരു യുദ്ധഭൂമിയല്ല. സ്നേഹത്തോടും സമാധാനത്തോടും പെരുമാറാൻ പഠിക്ക്. എന്തും ഞാൻ സ്നേഹത്തോടെ പെരുമാറണോ? അതെനിക്കൊരിക്കലും സാധിക്കില്ല. തീ എങ്ങനെയാണോ അതുപോലെ ഞാൻ ആരോടും ഒരിക്കലും ഒന്നിനും താണു പോവില്ല. അവളെ അവർക്ക് ഇഷ്ടമാണെങ്കിലും അവൾ ഇങ്ങനെ പെരുമാറുന്നത് അവർക്ക് വിഷമമായിരുന്നു. എന്താ ഇത്? ഇത്ര വൃത്തികേടായിരിക്കുന്നു. അകത്തുള്ളത് പോലും കൊള്ളില്ല. നീ എന്നെ നാണം കെടുത്താൻ ശ്രമിക്കുകയാണല്ലേ?
എന്നോട് ക്ഷമിക്കണം രാജകുമാരി, ഞാൻ പിന്നെയും പോയി ഒരെണ്ണം നല്ലതുണ്ടാക്കിക്കൊണ്ടുവരാം.
മര്യാദയ്ക്ക് ജോലി ചെയ്യ്. ഇത്തവണ അത് നല്ല പെർഫെക്റ്റ് ആയിരിക്കണം, മനസ്സിലായോ? സനിഷ്ക രാജകൊട്ടാരം വളരെ സമൃദ്ധമായിരുന്നു. ഒരുപാട് വളങ്ങളോടെ എപ്പോഴും സന്തോഷം നിറഞ്ഞതായിരുന്നു. പക്ഷെ അതൊക്കെ നോക്കി നടത്തുന്നത് റാണി പൈറയായിരുന്നു. അവിടെ ഉള്ളവരൊക്കെ വളരെ പേടിയിലായിരുന്നു. രാജകൊട്ടാരത്തിലെ വലിയ വീരന്മാർ പോലും പേടിക്കുമായിരുന്നു. നടുവിലുള്ള ആ എല്ലാ പൂക്കളും തെറ്റായ ഷെയ്ഡിലാണ് ഉള്ളത്. ഞാൻ ക്രിംസണിലാണ് ചോദിച്ചത്, ബർഗണ്ടിലല്ല ചോദിച്ചത്.
രാജകുമാരി, എന്നോട് നിങ്ങളൊന്ന് ക്ഷമിക്കണം.
എത്ര തവണ ക്ഷമ ചോദിക്കും? വേഗം ചെന്ന് ശരിയാക്കൂ. വലിയ കാര്യങ്ങൾ മുതൽ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ മഹാറാണിയുടെ കണ്ണിൽ നിന്നും ഒരു കാര്യങ്ങളും തെറ്റില്ലായിരുന്നു. എന്താ ഇത്? ഈ പാത്രം നടുകിൽ വയ്ക്കാൻ നിനക്ക് അത്രയ്ക്ക് കഷ്ടമാണോ?
ക്ഷമിക്കണം രാജകുമാരി, ഉടനെ തന്നെ ഞാൻ മാറ്റിയേക്കാം, തെറ്റിദ്ധരിക്കല്ലേ.
വേണ്ട, വീണ്ടും എല്ലാം ആദ്യം മുതലേ ചെയ്യ്. നിന്റെ അശ്രദ്ധ കാരണം ഈ ആഘോഷം ഇല്ലാതാകുന്നത് എനിക്കിഷ്ടമല്ല. ഒരു ചെറിയ തെറ്റ് ചെയ്താൽ പോലും, അതെത്ര ചെറിയ തെറ്റായാലും പൈറയ്ക്ക് അത് വല്ലാതെ ദേഷ്യമുണ്ടാക്കും. ആ ബാനർ എങ്ങനെ വെച്ചിരിക്കുന്നെന്ന് കണ്ടോ? ആദ്യം ചെന്ന് അത് വീണ്ടും ശരിയാക്കൂ.
ശരി രാജകുമാരി.
നിങ്ങൾക്കൊന്നും കണ്ണു കാണില്ലേ? ഒരു കാര്യം ശരിക്കു ചെയ്യാൻ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര കഷ്ടം? എല്ലാം ശരിയായിരിക്കണമെന്ന് കരുതുന്നതും എപ്പോഴും ദേഷ്യപ്പെടുന്നതും കൂടെയുള്ളവരെ വല്ലാതെ വിഷമിപ്പിച്ചു.
രാജകുമാരി പൈറ, നിങ്ങളെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നിങ്ങളുടെ ഒപ്പം ഡാൻസ് കളിക്കാൻ ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നു. സ്വർണത്തിനേക്കാൾ മൂല്യമുള്ള ആള് ഈ രാജ്യത്തിലുള്ളത് എനിക്ക് വളരെയധികം സന്തോഷമാ.
എന്ത് സ്വർണമോ? നിന്റെ കണ്ണിന് കാണാൻ എന്നെ ഒരു സ്വർണം പോലെയാണോ നിനക്ക് തോന്നുന്നത്?
ഇല്ല രാജകുമാരി, ഞാൻ അങ്ങനെയല്ല പറഞ്ഞു വന്നേ.
എന്നാൽ അടുത്ത തവണ സംസാരിക്കുന്നതിന് മുൻപ് ആലോചിച്ച് സംസാരിക്കേ. അവൾ ചെയ്യുന്നത് തെറ്റല്ല, പക്ഷെ അവളുടെ ദേഷ്യം അവളെ ഇല്ലാതാക്കുന്നു.
നമ്മുടെ രാജ്യം നന്നായിട്ടാവുള്ളേ, പക്ഷെ അവളെ കണ്ട എല്ലാരും പേടിച്ചല്ലേ ഇവിടെ ജീവിക്കും. ഇത്രയ്ക്കൊരു ദേഷ്യം അവളുടെ അകത്തുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യാൻ പറ്റുന്നത്?
അവരുടെ മകളുടെ നല്ല ഭാവിക്കായി രാജാവ് ഇഗ്നസ് പിന്നെ റാണി റെഡിയാന അവൾക്ക് സ്വയംവരം നടത്താനായി എല്ലാ രാജ്യങ്ങളിലുമുള്ള രാജാക്കന്മാരെ വിളിച്ചു വരുത്തി. ഒരുപാട് രാജകുമാരന്മാർ അതിനുവേണ്ടി വന്നു. ആ സുന്ദരിയായ രാജകുമാരി പൈറയെ സ്വന്തമാക്കാൻ അവരാഗ്രഹിച്ചു.
രാജകുമാരി പൈര, നിങ്ങളുടെ വസ്ത്രം വളരെ നന്നായിട്ട് തന്നെയുണ്ട്.
അപ്പോൾ എന്റെ വസ്ത്രമല്ലാതെ വേറൊന്നും കൊള്ളില്ലെന്നാണോ നീ പറഞ്ഞു വരുന്നത്?
എന്റെ ഒപ്പം തോട്ടത്തിലോട്ട് കുറച്ച് സമയം നടക്കാനായിട്ട് വരുന്നു രാജകുമാരി.
നടക്കണമെന്നോ? ഇപ്പോൾ എനിക്ക് ചെയ്യാൻ വേറെ ജോലിയില്ലെന്നാണോ നീ കരുതിയത്? ഇന്ന് രാവിലെ തന്നെ ഞാൻ നടക്കേണ്ടതൊക്കെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. നീ ചോദിച്ചതിന് നന്ദി.
രാജകുമാരി പൈറ, നിങ്ങളുടെ ഇത്രയും വലിയൊരു ഭംഗിക്ക് വേണ്ടി എൻ്റെ ഒരു ചെറിയ വക ഒരു ഗിഫ്റ്റാണിത്.
നിന്നെക്കൊണ്ട് ഇത്രയേ ചെയ്യാൻ കഴിഞ്ഞുള്ളോ? ഇതിനു മുൻപേ ഇത് ചെയ്തവർ പോലും ശരിയായി ചെയ്തില്ല. ഇതിന്റെ പോളിഷ് പോലും ശരിയല്ല.
പക്ഷെ രാജകുമാരി, ഇത് വെറും ഒരു സമ്മാനമല്ലേ?
എന്തായാലും എനിക്ക് നല്ലതായിരിക്കണം. ഇങ്ങനെ വൃത്തികെട്ട സമ്മാനം ഞാൻ അംഗീകരിക്കുമെന്ന് നീ കരുതിയോ?
രാജാവേ, രാജകുമാരി പൈരയ്ക്ക് കല്യാണം എന്ന് പറയുന്നത് ഉള്ള ഒരു ഒറ്റ വഴിയല്ല. ആദ്യം അവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ആദ്യം അവർ സന്തുഷ്ടരാവട്ടെ. ശരിക്കും പറയുമെങ്കിൽ ചില സമയത്ത് ആ സമയം തന്നെ അവരങ്ങോട്ട് വിളിച്ചോണ്ട് വരും.
നീ പറയുന്നതും ശരിയാണ് മാക്സിമോർ. നക്ഷത്രങ്ങളെ നിർബന്ധിച്ച് ശരിയാക്കുന്നത് കൊണ്ട് മാത്രം ഒന്നും മാറില്ല.
അപ്പൊ നമുക്ക് കാത്തിരിക്കാം. പക്ഷേ അവക്ക് ആവശ്യമുള്ള സന്തോഷം അവക്ക് കിട്ടാനായിട്ട് നമ്മൾ കാത്തിരുന്നല്ലേ പറ്റൂ.
അവൾ വളരെ ബുദ്ധിശാലിയാണ് ഇഗ്നസ്, ബലശാലിയും ഭംഗിയുള്ളവളുമാണ്. പക്ഷെ അവളുടെ ദേഷ്യം എല്ലാരെയും പേടിപ്പിക്കുന്നു. അവളുടെ അച്ഛനമ്മമാർ അവളുടെ ഭാവിയെക്കുറിച്ച് മാത്രമല്ല പേടിച്ചത്, അവളുടെ മനസ്സിനെക്കുറിച്ച് ഓർത്തുമാണ്. ആ ദേഷ്യം കാരണം അവൾക്ക് സ്നേഹമെന്നാൽ എന്താണെന്ന് പോലും അറിയാതെയായി. സ്വയംവരം നടത്തിയ ആഘോഷത്തിന് ഒരു മാസത്തിനു ശേഷം റിവർ ബെൻഡിൽ നിന്നും ഒരു വാർത്ത വന്നിരുന്നു. അതൊരു സമാധാനമായ രാജ്യമാണ്. അത് ശാന്തനായ ബുദ്ധിശാലിയായ രാജാവ് അൾഡറിന്റെ രാജ്യമാണ്. ഇത് തീർച്ചയായും ഒരു അവസരമായിരിക്കും വിഗ്നസ്. പൈറയെ നമ്മൾ അവിടേക്ക് അയക്കാം. ആ രാജാവിന്റെ ബുദ്ധിയും സമാധാനവും കണ്ട് ഒരുപക്ഷെ ഇവളും പഠിച്ചാലോ? ഇങ്ങനെയാണോ നിങ്ങൾ എല്ലാരെയും സ്വാഗതം ചെയ്യുന്നത്? ഒരു ട്രംപറ്റില്ല, റെഡ് കാർപ്പറ്റ് പോലുമില്ല. അവിടെ ചെന്നതു മുതൽ പൈറയുടെ ദേഷ്യം ആ കൊട്ടാരം മൊത്തം പ്രശ്നങ്ങൾ ഉണ്ടാക്കി. എന്റെ ഡ്രസ്സിംഗ് റൂമിനേക്കാളും ഈ മുറി വളരെ ചെറുതാണ്. തീർച്ചയായും ഞാൻ ഇതുപോലുള്ളൊരു സ്ഥലത്ത് താമസിക്കില്ല. ഇവിടെയുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല മുറിയും അതിഥികൾ താമസിക്കുന്നതും ഇവിടെയാണ് പൈറ. നേരാണോ? ഇതെന്നെ നാണം കെടുത്തുന്നത് പോലെയുണ്ട്. ഇത് ശരിയാക്കൂ, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ ചെന്ന് ഇതിനെ രാജാവിനോട് പറയും. രാജാവ് അൾഡർ സമാധാനമായി നടന്നത് കാരണം റാണി പൈറയുടെ ദേഷ്യം അവിടെയുള്ള എല്ലാവരുടെയും സമാധാനവും കെടുത്തി.
എന്ന് വെച്ചാൽ ശാന്തമായിട്ടുള്ളൊരു നദിയുടെ അടുത്തോട്ട് ഒരു തീക്കുടത്തിനെ തന്നെയാ എടുത്തോണ്ട് വന്നേക്കുന്നത്. അങ്ങനെ തന്നെയല്ലേ? അവരെ കാണേണ്ട സമയമായെന്ന് തോന്നുന്നു. രാജകുമാരി പൈറ, നിങ്ങളെന്തോ ഒരു പ്രശ്നത്തിലാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. നമുക്ക് രണ്ടുപേർക്കും ഒരു ചെറിയ ചായ കുടിച്ചാലോ?
എന്ത് ചായയോ? എന്നോടൊപ്പമോ?
ഉറപ്പായിട്ടും നിങ്ങൾ ആലോചിക്കുന്ന എല്ലാ കാര്യത്തിനും എൻ്റെ വക നല്ല മര്യാദയുണ്ട്.
രാജാവ് അൾഡർ അങ്ങനെ പറഞ്ഞതും അവൾ ആലോചിച്ചു. പിന്നെ ആദ്യമായി അവരുടെ ദേഷ്യം പുറത്തു കാണിക്കാതെ അവർ അത് മറച്ചു. അവിടെ പ്ലേ ചെയ്യുന്നവർക്ക് ആ സ്റ്റേജ് വളരെ ചെറുതാണല്ലോ, പിന്നെ വളരെ സാധാരണമാണ്. ആഘോഷമെന്നാൽ കുറച്ച് നന്നായിരിക്കണ്ടേ?
നല്ല രസമുണ്ട് ഇതൊക്കെ കേൾക്കാനായിട്ട്. പറയൂ രാജകുമാരി, ഇതിനിയും കൂട്ടിയെടുക്കാനായിട്ട് എന്താണ് ചെയ്യണ്ടേ?
അത് നിങ്ങൾ വലുതാക്കൂ, കൂടുതൽ വീതിയുള്ളതും ഉയരമുള്ളതുമാക്കൂ. സ്വർണം കൊണ്ട് അവിടെ അലങ്കരിക്കുകയും ചെയ്യാം. എന്നാലേ മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കൂ.
നിങ്ങൾ പറയുന്ന പോലെ സ്വർണത്തിൽ ചെയ്താൽ അത് ഉറപ്പായിട്ടും നന്നായിട്ട് തന്നെ ഇരിക്കത്തുള്ളൂ. പക്ഷേ സ്റ്റേജ് തന്നെ നമ്മൾ അത്ര വലുതായിട്ട് അലങ്കരിച്ചാൽ അത് നടത്തേണ്ട ആൾക്കാരൊക്കെ കുറഞ്ഞു പോകത്തില്ലേ? അവരുടെയൊക്കെ കഴിവല്ലേ പുറത്ത് കാണിക്കേണ്ടത്?
ഞാൻ ഇതുവരെ ഇങ്ങനെ ആലോചിച്ചിട്ടില്ല, പക്ഷെ ഇതും ശരിയാണല്ലോ.
ചില സമയത്ത് രാജകുമാരി ചെറിയ കാര്യങ്ങൾ പോലും വലിയ രീതിക്കാവും.
നിങ്ങളുടെ തോട്ടം വളരെ ഭംഗിയുള്ളതാണ്. പക്ഷേ ഞങ്ങളുടെ തോട്ടം പോലെ അത്ര വലുതല്ല. ഇവിടെ ടവറിംഗ് ഫൗണ്ടൻസ് ഇല്ല, ശില്പങ്ങളില്ല. ഇവിടെ എല്ലാം സ്തംഭിച്ചിരിക്കുകയാണ്.
അങ്ങനെയുള്ളതാണ് എല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ആരും അത് ശ്രദ്ധിക്കത്തില്ല, അതാണ് ബലഹീനതയാണെന്ന് അവർ കരുതും. പക്ഷേ അതാണ് ഒരു സമനിലയിൽ തന്നെ ഇരിക്കാനായിട്ടുള്ള ഒരു സഹായം. ഈ കല്ലുണ്ടായത് ആരും ചെയ്തു കൊടുത്തതൊന്നുമല്ലല്ലോ, വെള്ളത്തിന്റെ ഒരു വേഗത കൊണ്ട് മാത്രമായതാണിത്. ഈ നദീനേക്കാൾ ബലമുള്ളതും വളരെ കഠിനമായ അതിന്റെ മുനകളെപ്പോലും അതൊന്ന് സോഫ്റ്റ് ആക്കും.
പക്ഷെ ബലമുണ്ടെങ്കിലല്ലേ ശക്തി കിട്ടൂ. എന്നാലല്ലേ പറയുന്നതൊക്കെ കേൾക്കൂ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ലോകം രൂപീകരിക്കാനാകും.
ശക്തിക്ക് അതിന്റെ സ്ഥലമുണ്ട് രാജകുമാരി. പക്ഷേ ഒരുമിച്ചിരിക്കുന്നതാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മാത്രമേ നമുക്ക് വിശ്രമിക്കാനും പറ്റുള്ളൂ.
ഓ, ഒരുമിച്ചിരിക്കുന്നതോ?
രാജകുമാരി, എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാണ്ട ഇങ്ങനെയൊക്കെ ചെയ്തു പോയെ. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇതൊക്കെ സ്വാഭാവികമല്ലേ. ശ്വാസം നല്ലപോലെ വലിച്ചുവിട്, ഇത് വെറും ഒരു സൂപ്പല്ലേ.
വെറും സൂപ്പോ?
ഒരു ചെറിയ പ്രശ്നം എന്തുകൊണ്ടാ വലുതാക്കേണ്ട ആവശ്യം? എല്ലാം നമ്മുടെ മനസ്സനുസരിച്ചാ. ക്ഷമ വേണം രാജകുമാരി, അതാണ് നമുക്ക് എല്ലാത്തിനേക്കാൾ നല്ല ബലം തരുന്നത്.
3 ദിവസത്തിനകം രാജാവ് എൽഡറിന്റെ ശാന്തതയും ചിന്തിച്ച് സംസാരിക്കുന്ന ആ സ്വഭാവവും അവർക്കിഷ്ടമായി. ഇതുവരെ ഞാൻ അതുപോലെ ഒരാളെ കണ്ടിട്ടേയില്ലമ്മേ. എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമായെന്ന് തോന്നുന്നു. രാജാവ് എൽഡർ നിന്റെ മനസ്സ് മാറ്റിയെന്ന് തോന്നുന്നു, ശരിയല്ലേ?
അങ്ങനെ ആൽഡർ രാജാവ് പൈരയുടെ മനസ്സ് ഇങ്ങനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അപ്പൊ ഇനിയും ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്ന എനിക്ക് തോന്നുന്നത്. റിവർ ബെൻഡിന്റെ ഒപ്പം നമ്മളൊരു ബന്ധം വെച്ചിരുന്ന ഈ രണ്ട് രാജ്യത്തിനും അതൊരു ബലം തന്നെയാ.
കല്യാണം നടത്താമെന്ന് പറയുകയാണോ?
അതെ, അതിനുവേണ്ടി നമുക്കൊരു ചെറിയ കുറി അയച്ചു നോക്കാം. രാജാവ് ഇഗ്നിസിനും റാണി റേഡിയാനയ്ക്കും എന്റെ വക ഒരു നന്ദി പറഞ്ഞേക്കണം. രാജകുമാരി പൈര വളരെ ബുദ്ധിപൂർവ്വമുള്ള ഒരാളാ. പക്ഷെ അവരുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പെണ്ണിനെ പോലെയല്ല അവർ. അതുകൊണ്ട് എന്നെ കൊണ്ട് സമ്മതിക്കാൻ പറ്റില്ല.
ആൽഡർ എഴുതിയത് ആദ്യമായി അവർ വായിച്ചു. മഹാറാണി പൈറയ്ക്ക് ഇതാദ്യമായാണ് ഒരാൾ അവരെ നിരസിക്കുന്നത്. എന്നെ വേണ്ട എന്ന് പറഞ്ഞോ? വളരെ വിഷമത്തോടുകൂടി പൈറ തന്റെ പ്രവൃത്തികളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ഒരുപക്ഷെ ഞാൻ...
ചിന്തിക്കാതെ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയോ? അടുത്ത ദിവസം രാവിലെ മുതൽ പൈറ തന്റെ എല്ലാ സ്വഭാവവും മാറ്റി. മരുഭൂമിയെക്കാളും ഈ കിച്ചൺ വളരെ ചൂടാണല്ലോ. ഇവിടെ ജോലി ചെയ്യുന്നതിന് നിങ്ങളെ തീർച്ചയായും പുകഴ്ത്തണം. മുൻപേ അവർ വഴക്കു പറഞ്ഞ ഒരു ജോലിക്കാരി പെണ്ണിന്റെ അടുത്തേക്ക് അവർ ചെന്നു. ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. നിന്നോട് ഞാൻ അങ്ങനെയൊക്കെ പറയാൻ പാടില്ലായിരുന്നു. നീ നിന്റെ ജോലിയാണ് ചെയ്തത്, ഒരു തെറ്റും ചെയ്തില്ല. നിങ്ങൾ എല്ലാരോടും ഞാൻ മോശമായി പെരുമാറി. എന്റെ ദേഷ്യം എന്റെ കണ്ണു മറച്ചു. നിങ്ങളോട് മാപ്പ് ചോദിച്ച് ഞാനിത് തരുന്നു. ദയവായി നിങ്ങളിത് അംഗീകരിക്കണം. നന്ദി. നിങ്ങളുടെ ജോലിക്കായി ഞാനിത് തരുന്നു. നിങ്ങളിങ്ങനെ കഷ്ടപ്പെടുന്നത് കൊണ്ടാണ് നമ്മുടെ രാജ്യം നന്നായിരിക്കുന്നത്. തന്റെ തെറ്റുകൾ തിരുത്താൻ ശ്രമിച്ച് മഹാറാണി പൈറ താൻ മുൻപ് ചെയ്ത തെറ്റുകളൊക്കെ ഓരോന്നായി ശരിയാക്കി. പേടിയൊക്കെ മാറി അവരോടുള്ള സ്നേഹം എല്ലാവർക്കും കൂടി. അവരെ എല്ലാരും ആശ്ചര്യത്തോടെ നോക്കാൻ തുടങ്ങി. പൈറയുടെ ഈ മാറ്റം രാജാവിന്റെ ചെവികളിലും ചെന്നെത്തി. റിവർബെൻഡ് രാജ്യം മുഴുവൻ ആ വാർത്ത ചെന്നെത്തി. കുറച്ചു മാസങ്ങൾക്ക് ശേഷം സനിഷ്കയിൽ ഒരു ആഘോഷമുണ്ടായിരുന്നു. അതിന് രാജാവ് ആൾഡറും വന്നു. പൈറയുടെ മാറ്റം എല്ലാരും ശ്രദ്ധിച്ചു. എല്ലാരെയും അവർ നന്നായി സ്വാഗതം ചെയ്തു. അംബാസിഡർ ഹെലിയൻ, നിങ്ങൾ വന്നതിൽ ഒരുപാട് സന്തോഷം. സനിഷ്കയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ യാത്ര നന്നായിരിക്കുമെന്ന് കരുതുന്നു.
ഉറപ്പായിട്ടും രാജകുമാരി, സനിസയുടെ വിരുന്നെന്ന് പറഞ്ഞാൽ ഒരിക്കലും അതിന് തട്ടിക്കളയാൻ പറ്റില്ലല്ലോ.
സനിഷ്കയിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാരും ഇവിടുത്തെ ആളുകളാണ്, ഒന്നുകൊണ്ടും പേടിക്കണ്ട.
വളരെ നന്ദി രാജകുമാരി. ഇവിടെ വന്നത് തന്നെ എനിക്കൊരു വലിയ അഭിമാനമാണ്. രാജകുമാരി, ഫംഗ്ഷന് വേണ്ടി ഉണ്ടാക്കിയെടുത്ത എല്ലാ മധുരവും പോയി. അടുക്കളയിൽ ഒരു ചെറിയ പ്രശ്നമായി. ഉണ്ടാക്കി വെച്ച മധുരങ്ങളെല്ലാം നശിച്ചു പോയിരിക്കുകയാണ്.
സാരമില്ല, ഇരിക്കട്ടെ, നമുക്കത് ശരിയാക്കാം. തോട്ടത്തിലുള്ള പുതിയ പഴങ്ങൾ കൊണ്ട് എന്തെങ്കിലും നിങ്ങൾ റെഡിയാക്കൂ. പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമ്പോഴും മഹാറാണി പൈറ അത് വളരെ ശാന്തമായും സമാധാനത്തോടുകൂടിയും നേരിട്ടു.
രാജാവേ, നിങ്ങളുടെ മോളുടെ അടുത്തൊരു ഒരുപാട് മാറ്റങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. അവരവരുടെ ദേഷ്യമൊക്കെ കളഞ്ഞിട്ട് വളരെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ബലമായിട്ടും സനിസ്ക അവരെ വിചാരിച്ച് അഭിമാനപ്പെടണം.
രാജാവേ, നിങ്ങൾ ഇവിടേക്ക് വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷം.
സനിസ്കയുടെ ഈ ഭംഗിയുള്ള വെളിച്ചത്തിൽ ഇവിടെ നിൽക്കുന്നത് എനിക്ക് തന്നെയാണ് വളരെ സന്തോഷം. രാജകുമാരി പൈര, നിങ്ങൾ ഒരുപാട് തന്നെ മാറിയിട്ടുണ്ട്. വ്യത്യസ്തമായിട്ട് മാറിയിട്ടില്ല, എന്നാലും നിങ്ങളുടെ ശരിക്കുള്ളൊരു ഗുണം നിങ്ങൾ പുറത്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ദേഷ്യവും നിങ്ങളുടെ ചിന്തയും നല്ലൊരു പുത്തൻ വെളിച്ചമായിട്ട് തന്നെ എനിക്കത് തോന്നുന്നത്. ഒരു തീ പോലെ കത്തിക്കൊണ്ടിരുന്ന ചൂടെല്ലാം മാറി. എൻ്റെ ജീവിതത്തിൽ ഇതുപോലത്തെ ഒരാളെയാണ് ഞാൻ പങ്കാളിയായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നത്.
നിങ്ങളെന്റെ റാണിയാവാൻ ആഗ്രഹിക്കുന്നു?
എനിക്കാണത് മഹത്വം എൽഡർ. നിങ്ങളാണ് എന്നെ നന്നായി മാറ്റിയത്. നിങ്ങളുടെ ശാന്തതയാണ് എന്റെ ബലം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത്. തീർച്ചയായും മനഃപൂർവ്വമായി ഞാനിതിന് സമ്മതിക്കുന്നു. ഞാനിത് അംഗീകരിക്കുന്നു. സനിഷ്കയുടെ ദേഷ്യക്കാരിയായ റാണിയും റിവർ ബെൻഡിന്റെ ശാന്തനായ രാജാവും അവരുടെ പുതിയ ജീവിതം തുടങ്ങി. രണ്ടുപേരും വേറെ വേറെ സ്വഭാവക്കാരായതുകൊണ്ട് അവരുടെ ജീവിതം വളരെ നന്നായിരുന്നു. പിന്നീട് അവർ സന്തോഷത്തോടുകൂടി ജീവിച്ചു.